സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി വേണമെന്ന ആവശ്യത്തിൽ കർണാടക വനിതാ കമ്മീഷന്റെ ഇടപെടൽ. കന്നഡ സിനിമാ പ്രവർത്തകരുടെ അംഗീകൃത സംഘടനയായ കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനോട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി നിർദ്ദേശിച്ചു. Film industries for rights and equality ഉൾപ്പെടെയുള്ള സംഘടനകൾ സർക്കാരിന് നിവേദനം നൽകിയ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. സിനിമാ മേഖലയിലെ സ്ത്രീകളെ വിശദമായി കേൾക്കണമെന്നും പരാതി പറയാൻ സമയവും സ്വകാര്യതയും ഉറപ്പാക്കണമെന്നും കമ്മീഷൻ അഭ്യർത്ഥിച്ചു.
സെപ്റ്റംബർ പതിനാറിന് പരാതിയുള്ളവരെ കേൾക്കുമെന്ന് K F C C president N M Suresh പറഞ്ഞു. എ പി നദീറയാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. നദീറ, പ്രശ്നങ്ങൾ മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റി വേണമെന്ന ആവശ്യത്തിൽ കർണാടക വനിതാ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. എന്തായാലും കന്നഡ സിനിമാ പ്രവർത്തകരുടെ അംഗീകൃത സംഘടനയുടെ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനോട് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ കേൾക്കാൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ നിർദ്ദേശവും വന്നിരിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ ഒരു ആവശ്യം മുഖ്യമന്ത്രിക്ക് മുന്നിലായിരുന്നു ആദ്യമായി കന്നഡ സിനിമാ മേഖലയിലുള്ള കൂട്ടായ്മകൾ ഉന്നയിച്ചത്. നമുക്കറിയാം, ഫയർ പോലുള്ള സംഘടനകൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് നിവേദനം നൽകുകയും സഞ്ജന ഗൽറാണിയെ പോലുള്ള ഫൗണ്ടേഷനുകൾ ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇതൊരു പ്രാഥമികമായി എന്താണ് ഇവരുടെ വിഷയങ്ങൾ എന്ന് പഠിക്കുന്നതിന്, കേൾക്കുന്നതിന് വനിതാ കമ്മീഷനോട് ആവശ്യപ്പെടുകയും വനിതാ കമ്മീഷൻ സിനിമാ മേഖലയിലെ അംഗീകൃത സംഘടനയായ കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിനോട് ഇക്കാര്യം കേൾക്കുന്നതിന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഉടനെ തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കണമെന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി നിർദ്ദേശിച്ചിരിക്കുന്നത്. ചേംബർ ഓഫ് കൊമേഴ്സിന് നേരിട്ട് അവർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്തായാലും ചേംബർ ഓഫ് കൊമേഴ്സ് പറഞ്ഞിരിക്കുന്നത് ഈ ഇവരെ കേൾക്കാം, ഇതിനൊരു തീയതി എന്ന് പറഞ്ഞ് സെപ്റ്റംബർ പതിമൂന്നായിരുന്നു വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചത്. പക്ഷേ ആ ദിനങ്ങളിൽ പലരും ഷൂട്ടിങ്ങിലും മറ്റുമായി പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നേരിട്ട് പരാതി നൽകുന്നതിന് അവർക്ക് സെപ്റ്റംബർ പതിനാറ് എന്ന ഒരു തീയതി കുറിച്ചു നൽകിയിട്ടുണ്ട്. ഈ ദിവസം ഫിലിം ചേംബറിന് മുന്നിലെത്തി തങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ, ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഈ സിനിമാ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾക്ക് വിവരിക്കാവുന്നതാണ്. ഇതിനെ ഇവരെ കേൾക്കുന്നതിന് സ്വകാര്യത ഉറപ്പുവരുത്തണമെന്നും വനിതാ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിലായിരുന്നു കന്നഡ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ അതുപോലെ അതേ മാതൃകയിൽ ഒരു കമ്മിറ്റി വേണമെന്ന നിർദ്ദേശം ഈ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും സ്ത്രീകൾ ഉൾപ്പെടുന്ന കൂട്ടായ്മകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സിദ്ധരാമയ്യ അവരെ കേട്ടിരുന്നു. ഇനി വനിതാ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഈ അംഗീകൃത സംഘടനയായ കെ എഫ് എസ് സി സിയും കൂടി അവരെ കേൾക്കാൻ തയ്യാറാവുകയാണ്.
ഓക്കെ, എ പി നദീറയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. നദീറ തുടരുക, മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി അറിയേണ്ടതുണ്ട്.